Hi hi, welcome back Nangeli talking. നട്ടപ്പാതിരയാണ്. നട്ടപ്പാതിര ഏകദേശം. ഇപ്പോൾ പെട്ടെന്ന് എല്ലാവരും റിയാക്ട് ചെയ്തൊരു ഒളിച്ചോട്ട വീഡിയോ കണ്ടു. അപ്പോൾ ഒന്ന് റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഉറക്കമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോയ്ക്ക് എന്ത് റിയാക്ട് ചെയ്യാനാണെന്നും കൂടി ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിച്ചു. പിന്നെ മറ്റേതിൽ പറയണമല്ലേ, പിന്നെ ഒരു ക്യാപ്ഷൻ നമ്മൾ കേട്ടില്ലേ, ചിലത് ശരിയാവും ചിലത് ശരിയായില്ല ശരിയാവില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് ഈ ഒളിച്ചോട്ടത്തിൻ്റെ ഏകദേശം കഥ. എന്നാലും ഈ ഞാൻ ഏത് വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു. ചെറിയൊരു പെൺകുട്ടി ചെറിയൊരു പയ്യൻ ബൈക്കിൽ കല്യാണം കഴിഞ്ഞിട്ട്, വലിയ എന്താണ് ആർഭാടമൊന്നുമില്ല, ഒരു സിമ്പിൾ മാരേജ് ആണെന്ന് തോന്നി. അപ്പോൾ അത് വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയാണോ എന്നുള്ളത് നമുക്ക് പതിയെ തന്നെ അറിഞ്ഞുള്ളൂ. അപ്പോൾ ഒരു സിമ്പിൾ മാരേജ് കണ്ടു. പക്ഷെ ഒരു ഇൻ്റർവ്യൂ കാണാൻ, അപ്പം ഞാൻ വിചാരിച്ചത് അതൊരു റീലായിരിക്കും എന്നാണ് വിചാരിച്ചത്, വെറുതെ ജസ്റ്റ് റീലിന് വേണ്ടി എടുത്തതായി. അപ്പോൾ ഇൻ്റർവ്യൂ നമ്മൾ കണ്ടു. ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് ലോക്കായി പോവും, ഇനി ഞാൻ നിന്നാൽ ലോക്കായി പോകുമെന്ന് പറയുന്നത്. അപ്പം ഞാനീ പറയുന്നത്, അതായത് ലോക്കാവാന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. മനസ്സിലായി, പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലായി. ഒന്നും നമുക്ക് കുട്ടീനെ കുറ്റപ്പെടുത്തണമൊന്നുമില്ല, പക്ഷെ അത് പ്രായത്തിൻ്റേതായ പക്വത കുറവ് തന്നെയാണ്, ഒന്നും പറയാനില്ല. പക്ഷെ ആ പ്രായത്തിൽ നമുക്ക് കുറച്ച് മെച്യൂർഡാണെന്ന് തോന്നും. നമ്മൾ ചില കാര്യങ്ങൾ സംസാരിച്ച് മെച്യൂർഡാവാൻ നമ്മൾ മാക്സിമം ശ്രമിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പ്രണയിക്കുന്നവർ വേർപിരിയണമെന്നോ അല്ലെങ്കിൽ അവരൊന്നിക്കരുതെന്നോ, ഒന്നിക്കുന്നതിനൊന്നും ആരും എവിടെയും തടസ്സമൊന്നുമല്ല. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് എല്ലാവരും ഇതിനെ ഓപ്പോസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വളരെ ചെറുപ്രായമാണ്. അപ്പം തീരുമാനമെടുക്കാൻ ഒരു ഈ ഒരു ചെറിയൊരു ഏജിൽ നമ്മളെടുക്കുന്ന തീരുമാനമൊന്നും അത്രയും സക്സസ് ആവണമെന്നില്ല. എന്നാൽ സക്സസ് ആയ കേസുകളുണ്ടാവായിരിക്കാം. വീട്ടുകാരെ ഉപേക്ഷിച്ചൊരു വരവെന്ന് പറയുമ്പോൾ ആ വീട്ടുകാരെന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു പേരൻ്റായി കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ എന്താ പറയുക ഒരു വളർത്തിയെടുക്കുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ ഒരു പേരൻ്റ് ആയതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാവും. അപ്പം നമ്മൾ ആ കുഞ്ഞിന് ഒന്നും പറ്റാതെ ആ കുഞ്ഞിനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നുള്ളതാണ് ഓരോ പേരൻസും നോക്കുക. അപ്പം ഈ ചെറുപ്രായത്തിൽ നിങ്ങൾ രണ്ടുപേരും, എനിക്കറിയില്ല ഞാൻ ഫുള്ളായിട്ട്, നിങ്ങൾ രണ്ടുപേരും, നമുക്കിപ്പം ഒരു ഇൻകം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമ്മുടെ പാരൻസിന് എത്ര ഇൻകം ഉണ്ടെങ്കിലും നമുക്ക് നമ്മുടേതായ ഒരു ഇൻകം ഇല്ലയെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ വളരെ കഷ്ടത്തിലാവും.
പിന്നെ ഇപ്പോൾ പറയുന്നുണ്ട് കുറേ കാര്യങ്ങൾ യൂട്യൂബ് ചാനലിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. കുറച്ച് പേര് ഒളിച്ചോടുന്നു, അത് കഴിഞ്ഞ് കുറച്ച് റീലിടുന്നു, അവിടെ നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് ഫോളോവേഴ്സ് വരുന്നു, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു, അവിടെ നിന്ന് അങ്ങോട്ട് ചാനലിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നു, അതിൽ നിന്ന് അങ്ങോട്ട് ജീവിതം പോകും. കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു ചാനലുള്ളവർക്കറിയാം ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടും അതൊരു റീച്ചിലേക്ക് എത്തിക്കാൻ വേണ്ടി കിടന്ന കഷ്ടപ്പാടും എന്താണെന്നുള്ളത് അറിയാം. അപ്പം പെട്ടെന്നൊരു സന്തോഷം, കല്യാണം എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിങ്ങനെ അത്രയും ഇഷ്ടപ്പെടും എന്ന് വെച്ചാൽ ബിഫോർ മാരേജ് ഇപ്പം നമുക്ക് ഒരു സിന്ദൂരം തൊടുക, അതേപോലെ തന്നെ ഓരോരുത്തർക്കും അവരുടേതായ ഇതിൽ കാഴ്ച, അവരുടെ വിശ്വാസത്തിൻ്റെ അതിൽ കല്യാണം എന്ന് പറയുമ്പോൾ വലിയൊരു സ്വപ്നമാണ്. സിന്ദൂരം തൊട്ടിരിക്കുക, പിന്നെ ഒരു പാർട്ട്ണറെ കൂടെ കൈ പിടിച്ച് നടക്കുക, പിന്നെ അതൊരു ഒരു ഇമാജിനേഷനായിട്ടുള്ളൊരു വേൾഡാണ്. കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് കല്യാണത്തിന് മുന്നേ വലിയൊരു ഒരു ഇമാജിനേഷൻ വേൾഡ്, ഒരു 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 എന്താണ് സ്വപ്നം കൊണ്ടുള്ളൊരു കൊട്ടാരമാണത്. യഥാർത്ഥത്തിലുള്ള ജീവിതം, വിവാഹ ജീവിതം എന്ന് പറയുമ്പോൾ ആ ഒരു കൊട്ടാരം അല്ല. പക്ഷെ നമ്മൾ പബ്ലിക്കിൽ ഇറങ്ങുമ്പോൾ ആ കൊട്ടാരം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരുപാട് പേരെ കാണാം. കൈപിടിച്ച് നടക്കുന്നതും അങ്ങനെ ഒരുമിച്ച് പോകുന്നതും വരുന്നത് ആഫ്റ്റർ മാരേജ്. ചിലപ്പോൾ അത് കല്യാണം കഴിഞ്ഞ ആദ്യത്തെ കുറച്ച് വർഷങ്ങളായിരിക്കാം. അത് കഴിഞ്ഞാലൊന്നും അത്രയും അങ്ങ് ഫീലായിട്ട് അങ്ങ് നടക്കുന്നതൊന്നും വളരെ റെയറാണ് കേട്ടോ. അപ്പം പിന്നെ നടക്കും എങ്ങനെയാണെന്നറിയോ, നമ്മൾ സൊസൈറ്റിയെ ബോധിപ്പിക്കാൻ വേണ്ടി നടക്കുന്നവരുണ്ടാവും. അതല്ലാതെ കല്യാണം കഴിഞ്ഞിട്ടുള്ളൊരു ലൈഫെന്ന് പറയുന്നത് കല്യാണത്തിന് മുന്നേ കാണുന്ന ആ ഒരു സ്വപ്ന ജീവിതം അല്ല. അത് ആ റിയാലിറ്റി അറിയുന്ന ഒരുപാട് പേരുണ്ട്. കല്യാണം കഴിഞ്ഞ് വരുമ്പം <clears throat> നമ്മളൊരു മറ്റൊരു ഫാമിലി, ഒരു കുടുംബമായി മാറുകയാണ്. ആ ഒരു കുടുംബമായി മാറുമ്പോൾ നമുക്ക് നമ്മുടേതായ ഇൻകം ഉണ്ടാവണം മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട്, ഒരുമിച്ച് കൊണ്ടുപോകാനാണെങ്കിലും ഫാമിലിയിലേക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങൾക്ക്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒന്നും എത്താതെ കണ്ട് പെട്ടെന്ന് തന്നെ ഒരു വിവാഹത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരവസ്ഥ. അപ്പോൾ ഈ കണ്ടൻറ്റ് ക്രിയേഷനിലാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഇപ്പോൾ ഒരു യൂട്യൂബ് കണ്ടൻറ്റ് ക്രിയേഷൻ എന്ന് പറയുമ്പോൾ അതിനും കുറേ കഷ്ടപ്പാടുണ്ട്. അപ്പോൾ പുറമേ നിന്ന് കാണുന്ന, ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും കുറേ പുറമേ നിന്ന് കാണുന്ന പോലെ ഭയങ്കര സംഭവം പെട്ടെന്ന് സിമ്പിളാണെന്ന് വിചാരിക്കും. അതത്ര സിമ്പിളൊന്നുമല്ല, അതിലും പണിപ്പാടുണ്ട്. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നിങ്ങളുടെ പ്രായത്തിലുള്ള ചെറ കുറച്ച് കുട്ടികൾ അവരെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നു. പക്ഷേ എന്താ വെച്ചാൽ നിങ്ങൾ കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ടല്ലോ, അതൊരു റൈറ്റ് മെസ്സേജ് അല്ല. ഈ ഒരു പ്രായത്തിൽ സിമ്പിളായിട്ട് കല്യാണം കഴിച്ച് ഇങ്ങനെ യൂട്യൂബൊക്കെ ചാനലിൽ ഞങ്ങൾ അടിച്ച് പൊളിച്ച് പോകുന്നു എന്നൊക്കെ പറയുമ്പോഴും ഞാൻ പറയാം, നിങ്ങളുടെ ലൈഫ് സക്സസ് ആയി പോട്ടെ. പക്ഷേ പല കേസുകളും നമ്മൾ കാണുമ്പോൾ കുറച്ചും കൂടി കഴിയുമ്പോഴാണ് റിയാലിറ്റിയിലേക്ക് വരിക. ഇപ്പോൾ വളരെ മുന്നെയാണൊരു ആക്ട്രസ്, മീൻസ് ഒരു പെൺകുട്ടി, ഇതേപോലെ തന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതേ മീൻസ് ഇതുമായിട്ട് ഞാൻ കമ്പയർ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുകയാണ്. എന്തുകൊണ്ടാണ് എല്ലാവരും എതിർക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാവരും എതിർത്ത് സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിലൊരു പോയിൻ്റാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നിങ്ങളുടെ ലൈഫ് ഒരിക്കലും അങ്ങനെ ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആവാതിരിക്കട്ടെ. നല്ല ഭംഗിയായിട്ട് പഠിക്കുക, പഠിച്ചിട്ട് ഒരു ജോബ് കിട്ടാവുന്ന വിധത്തിലേക്ക് മുന്നോട്ട് പോവുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്ന വിധത്തിൽ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക എന്നാണ് എടുക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, അപ്പോൾ അവർ വന്ന് ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് കുറേ അവർ അവരിപ്പം ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഒരു ഇമാജിനേഷൻ വേൾഡായിരുന്നു അവരുടെ. എന്ന് വെച്ചാൽ എന്നെ ഇങ്ങനെ പ്രപ്പോസ് ചെയ്തു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുറേ കാര്യങ്ങൾ. അത് കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആവുന്നു. പിന്നെ പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ട് ഇങ്ങോട്ട് പതിയെ പതിയെ സിംഗിളായിട്ടാണ് അവരെ കാണാൻ തുടങ്ങിയത്. പിന്നെ ഒരു ദിവസം അത് റിവീൽ ചെയ്യുന്നു, ഞാനിപ്പോൾ സിംഗിളാണെന്ന് അവർ റിവീൽ ചെയ്യുന്നു. അങ്ങനൊരു നമ്മൾ കണ്ടതാണ്. അപ്പം റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ അത് അത്ര രസമുള്ളതായിരിക്കില്ല അവിടുത്തെ ലൈഫ്. അത് അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക, അത്ര എനിക്ക് പറയാനുള്ളൂ. അല്ല ഇപ്പം കുറേ കുറ്റപ്പെടുത്തിയിട്ടും ഈ പറഞ്ഞ പോലെ ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല. ഒന്ന് ഞാൻ പറയാം, പാരൻസിനെ ഇട്ടിട്ട് അതിലും സ്നേഹസമ്പന്നനാണ് എന്ന് വിചാരിച്ച് ഇറങ്ങിത്തിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. കാരണം പാരൻസ് നമ്മളെ നമ്മളെ ഇത്ര കാലം നമ്മൾ വീഴാതെ, ഒന്ന് വീണാൽ എണീക്കാൻ, ഒരു പനി പിടിച്ചു കഴിഞ്ഞാൽ അത് മാറാൻ, അല്ലെങ്കിൽ ഓരോ സമയം അവർ സാക്രിഫൈസ് ചെയ്തിട്ടും ഓരോ സിറ്റുവേഷനും അവർ ഫേസ് ചെയ്തിട്ടും നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച് നിങ്ങളെ ഒന്ന് നിങ്ങളൊന്ന് എണീക്കാറായി, നിങ്ങളൊന്ന് അവരെ സപ്പോർട്ട് ചെയ്യാറായി എന്ന് കാണുമ്പോൾ നിങ്ങൾ അവരെ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് മറ്റൊരാളുടെ ലൈഫിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് അത് അത്രത്തോളം എത്ര വലിയ വേദനയാണെന്നുള്ളത് ഒരു പാരൻ്റായി കഴിയുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. അതിന് മുന്നേ ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. പിന്നെ എനിക്ക് പറയാനുള്ളത്, കളർഫുൾ ലൈഫ് എന്ന് പറയണത് വിവാഹത്തിന് മുന്നേ മാത്രമാണ്. വിവാഹത്തിന് ശേഷം ഉള്ള ലൈഫെന്ന് പറഞ്ഞാൽ കളർഫുള്ളായിട്ടുള്ളതായിരിക്കില്ല. നമുക്ക് കളർഫുള്ളാണെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കേണ്ടി വരും പല സാഹചര്യങ്ങളിലും. കളർഫുള്ളാണ് ഞങ്ങളുടെ ലൈഫെന്ന് ധരിപ്പിച്ച് ജീവിക്കേണ്ടി വരും. അതിനും ചിലവാണ്. ഏ അപ്പം പിന്നെന്താ, ഇത്ര തന്നെ.
ആ പയ്യൻ്റെ മുഖത്ത് എനിക്ക് പ്രണയത്തെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഒരു പ്രണയ ജീവിതം, പ്രണയം എന്ന് പറയണത് തോന്നും, ഓക്കെ തോന്നും. പക്ഷെ അത് റിയലായിട്ടുള്ള പ്രണയം നമ്മൾ എപ്പോഴാണ് നമുക്ക് റിയലായിട്ട് ഒരാളോട് പ്രണയം തോന്നുന്നത്? പക്ഷേ ഒരു പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടത്തിലെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഒരാളോട് മാത്രം തോന്നുന്നൊരു വികാരമല്ല. അത് നമുക്കിങ്ങനെ മാറി മറിഞ്ഞ് വരുന്നൊരു ഫീലിങ്ങാണ്. ഒരാളോട് മാത്രമായിട്ട് നമുക്കിങ്ങനെ പ്രണയം തോന്നുക, അയാളെ തന്നെ, അങ്ങനത്തെ ഒരു സംഭവമല്ല. അപ്പോൾ ഇഷ്ടങ്ങൾ മാറി വരാം, ആ ഇഷ്ടങ്ങൾ തുടങ്ങുന്നൊരു സമയമാണ് അത്. നമ്മുടെ ഹോർമോണുകളുടെ ചേഞ്ചുകൾ വരുന്ന സമയമാണ്. എന്ന് വെച്ച് ഞാനൊരു ഞാനിത് ഞാനീ പറയുന്നതിന് നിങ്ങളെല്ലാവരും ഏത് അർത്ഥത്തിലെടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഹോർമോൺസ് ചേഞ്ച് ചെയ്യുന്ന സമയമാണ്. അപ്പം നമുക്ക് ഒരിഷ്ടം തോന്നാം. പക്ഷെ ആ ഇഷ്ടം തോന്നിയെന്ന് കരുതി ഉടനെ ആ ഒരാളുടെ കൂടെ ലൈഫ് പാർട്ട് ചെയ്യാന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിട്ട് കുറച്ചും കൂടെ കഴിഞ്ഞ് നമ്മൾ റിയാലിറ്റിയിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഓ ഒരു ബെറ്റർ ചോയ്സ് എന്തുകൊണ്ട് ഞാൻ ആലോചിച്ചില്ല, എന്തുകൊണ്ട് ഞാൻ ചിന്തിച്ചില്ല, മീൻസ് അങ്ങനെ ചിന്തിച്ച് പോയിരുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ രണ്ട് കൂട്ടരും, ഒരാളാണെങ്കിൽ മറ്റാളാണെങ്കിലും അതൊരു കാര്യമാണ്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊരു ഇഷ്ടം തോന്നും. കുറേ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ ആ ഒരു ഇഷ്ടം റിയലായിട്ടുള്ളത് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ ആ ഒരു ഇഷ്ടം നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. നട്ടപ്പാതിരയ്ക്ക് പറയുന്നതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. ഞാൻ സത്യത്തിൽ എനിക്കങ്ങനെ കുറ്റപ്പെടുത്താനൊന്നും അവരോടത്ത് തോന്നുന്നില്ല. പക്ഷെ ഇത്ര ചെറുപ്രായത്തിൽ തന്നെ പൊന്നുമോളെ ഒരു വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യമല്ല, അതൊരു വല്ലാത്തൊരവസ്ഥാന്തരമാണ്. അതെടുത്ത് തലയിൽ വെച്ചു എന്ന് പറയുമ്പം അറിവില്ലായ്മയാണ്. അതിലൊരു സങ്കടമുണ്ട്. എന്താ എന്ത് പറഞ്ഞിട്ടാണ് ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളെടുത്ത് വിവാഹമല്ല ലോകത്തിലെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് അറിയണില്ല. വിവാഹം കഴിഞ്ഞവർ മാത്രമാണ് ഇത് പറയുള്ളൂ. വിവാഹം കഴിക്കാതെ നിൽക്കുന്ന ഒരാൾക്കാർ പറയുമെന്ന് എനിക്ക് സംശയമാണ്. ചിലരൊക്കെ പറയാതിരിക്കാം, റിയാലിറ്റി മനസ്സിലാക്കുന്നവരുണ്ടല്ലോ. എന്തായാലും എല്ലാവരും വീഡിയോ ചെയ്യുന്ന കണ്ടു, ഞാനും ഒരു വീഡിയോ ചെയ്തു. പക്ഷേ ഇത് എനിക്കറിയില്ല എത്രത്തോളം ഞാനിതിൽ ഒരു ഒന്നും സാധാരണ ഞാൻ എന്താ ചെയ്യാറെന്നറിയോ, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ സാധാരണ ഇതെൻ്റെ കണ്ടൻറ്റ് റൈറ്റിംഗ് ബുക്കാണ് കേട്ടോ. ഒരു ബുക്ക്, ഇതുപോലെ കുറേ ബുക്കുണ്ട് എനിക്ക്. ഒന്ന് ഇതാ, ഇതെൻ്റെ ഡയറിയാണ്. അപ്പം ഡയറി എന്ന് പറയാൻ പറ്റില്ല, ഇതിൽ ഞാൻ എൻ്റെ ഡയറിയും ഉണ്ട്. ഇതൊരു ഡയറിയാണ്. ഇതിൽ ഞാൻ ഒരു മാറ്റർ നമ്മൾ സംസാരിക്കണം എന്ന് വെച്ചാൽ അത് വാലിഡായിട്ടുള്ള ചില പോയിൻറ്റ്സ് ഞാൻ എൻ്റെ തോട്ട് വെച്ചിട്ട് വരുന്നത് ഞാനിങ്ങനെ നോട്ട് ചെയ്യും. കാരണം നമുക്ക് എപ്പോഴും നമ്മൾ ഒരു ഒരു കാര്യം മാത്രം ചിന്തിച്ച് നടക്കുന്ന ആളല്ലല്ലോ, പല കാര്യങ്ങളും ചിന്തിച്ച് നടക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കിങ്ങനെ കണ്ടോ, ഞാൻ ഇങ്ങനെ എഴുതും, ഇതേപോലെ എഴുതിയിട്ട് കാണാണ്ടോ എനിക്കറിയില്ല. ഇതേപോലെ പോയിൻറ്റ് വൈസായിട്ട് എഴുതും. എന്നിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കാറ്. പക്ഷെ ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞൊരു നട്ടപ്പാതിര വീഡിയോ നട്ടപ്പാതിര വീഡിയോ ആണ്. ഇവിടെ ഞാൻ ഈ സബ്ജക്റ്റിൻ്റെ വലിയ അഗാധമായ ചിന്തയിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല. ജസ്റ്റ് ഞാൻ ആ ഒരു ഇങ്ങനെ ചിന്തിക്കും. ഞാൻ ഞാൻ നന്നായി ചിന്തിച്ച് ഞാനതിനെ പോയിൻ്റ് ഔട്ട് ചെയ്ത് എഴുതി. കാരണം നമ്മളൊരു വീഡിയോയിൽ വന്നിരുന്ന് പറയുമ്പോൾ ഇങ്ങനെ കുറേ ഇങ്ങനെ വള ഇപ്പം ഞാൻ സംസാരിച്ച പോലെ കുറേ ഇരുന്ന് വള വള എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പോയിൻറ്റ്സ് പറയണം. പിന്നെ നമ്മുടെ യഥാർത്ഥ തോട്ടെന്ന് വരുന്ന ആ ഒരു സംഭവത്തിനെ ഫിൽട്ടർ ചെയ്ത് ഒരു ഒന്നോ രണ്ടോ പോയിൻറ്റ്സ് ആക്കിയിട്ട് ചെറുതാക്കി പറയണം. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ വന്ന് പറയാറ്. പക്ഷെ ഇപ്പം ഞാൻ ഈ പറഞ്ഞില്ലേ, നട്ടപ്പാതിര വീഡിയോ ആണ്. എനിക്ക് പകലൊന്നും എനിക്ക് സമയം കിട്ടുന്നില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കണ്ടൻസ് പറയാൻ വേണ്ടിയിട്ട് വന്നു. ഞാൻ ദേ ഒരു ഈ ബുക്ക് ദേ ഇതൊക്കെ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാനും സംസാരിക്കാനും വേണ്ടി ഞാൻ എഴുതി വെച്ചിട്ടുള്ളതാണ് കണ്ടോ. പക്ഷേ എനിക്കതിനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടും മറ്റുള്ളവർ റിയാക്ട് ചെയ്യുന്നതുമായ ഒരു സബ്ജക്റ്റ് ഞാനെടുത്ത് സംസാരിച്ചതാണ്. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ചെയ്ത് പോയിൻ്റ് ഔട്ട് ചെയ്ത് ഒരവസരത്തിൽ കുറച്ചും കൂടെ കണ്ടൻറ്റുകളും കാര്യങ്ങളും ഉൾപ്പെടുത്തി ഞാൻ പറയുന്നതാണ്. Okay, bye. ആ പറയാൻ നിൽക്കുന്ന പോലെ ആരെങ്കിലും ഒളിച്ചോടാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം അത് ഞാൻ കുറച്ച് വൈകിട്ടാണെങ്കിലും ഞാനത് പോസ്റ്റ് ചെയ്യും. അതായത് ഒളിച്ചോടിയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെ, ഒളിച്ചോടുമ്പോഴുള്ള നമ്മൾ മനസ്സ് കരുതി വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലല്ല ഒരു ദിവസം ഒരു കണ്ടൻറ്റായിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. ഇന്നിപ്പോൾ ഇത്രേ പറയാൻ പറ്റുന്നുള്ളൂ, അതുകൊണ്ടാണ്. ഓക്കെ, ഇനി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാനുള്ളൊരു മൂഡിലാണ്. വേറെ കുറച്ച് എൻ്റെ ഒരു സു സുഹൃത്തുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു സ്റ്റോറി എനിക്ക് ഷെയർ ചെയ്യണം. അത് ഞാൻ കുറച്ച് ടൈം എടുത്ത് പറയാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു കണ്ടൻറ്റ് വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് സംസാരിച്ചത് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ വീഡിയോയ്ക്ക് ഭയങ്കര റീച്ച് കുറവാണ്. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. വളരെ കുറച്ച് വ്യൂസേ വരുള്ളൂ, വളരെ വിരലിലെണ്ണം. അത്യാവശ്യം റിയാക്ഷൻ വീഡിയോസിനൊക്കെ അത്യാവശ്യം വ്യൂസ് ഉണ്ടാവാറുണ്ട്. എന്ത് പറ്റിയെന്നറിയില്ല, വളരെ കുറഞ്ഞിരിക്കുന്നു. അത് ഈ പറഞ്ഞ പോലെ എൻ്റെ ഞാൻ റെഫർ ചെയ്തിട്ട് പറയാത്തത് കൊണ്ടാണോ, കുറച്ച് ഡീറ്റെയിൽ ചെയ്ത് പറയാൻ പറ്റാത്തത് കൊണ്ടാണോ, എല്ലാവരും കണ്ടൻറ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് വൈകി ഞാൻ ചെയ്യുന്നതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിയണില്ല. എന്തായാലും കയറി വരാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെങ്കിലും മോണിറ്റൈസ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്, നടക്കുമെന്ന് തോന്നുന്നില്ല. ആ അതൊന്നും ഇവിടെ പറയുന്നതിലൊരു അർത്ഥമില്ല എനിക്കറിയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.